കാരണം നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന സാമൂഹ്യനീതി, അത് പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനും മുന്നോക്ക പിന്നോക്ക വിഭാഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും എല്ലാവരും മുന്നിൽ തന്നെ നയിക്കുന്ന ഒരു രാജ്യമാണത്. അത് ഉറപ്പുവരുത്താൻ ഓരോ പൗരനും തയ്യാറാകണം. നമ്മുടെ കേരളത്തിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കേരളത്തിലെ ആളുകൾ തെരുവിൽ ഉറങ്ങുന്നവരെ കാണാറില്ല. പക്ഷെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ തെരുവിൽ ഉറങ്ങുന്നവരെ കാണാം. നമ്മുടെ ഭാരതത്തിൽ തെരുവിൽ ഉറങ്ങുന്നവർ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഭാരതത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ഔദ്യോഗിക ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പൊതുജനങ്ങളും എല്ലാവരും തന്നാൽ കഴിയുന്ന വിധത്തിൽ സമൂഹത്തിലെ എല്ലാവരെയും മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സോഷ്യലിസം, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു അടക്കം മുന്നോട്ട് വെച്ച സാമൂഹ്യനീതി, സോഷ്യലിസം, അത് നിലനിർത്തി മുന്നോട്ട് പോകണം. ആ നിലനിർത്തി മുന്നോട്ട് പോകുന്നതോടൊപ്പം ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത, ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന വൈദേശിക ശക്തികളെയും തീവ്രവാദ ശക്തികളെയും മനസ്സാൽ തന്നെ തീരുമാനമെടുത്ത് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് എതിർത്ത് തോൽപ്പിക്കാൻ നമുക്ക് കഴിയണം. ഈ അവസരത്തിൽ നമ്മൾ ഏറ്റവും അധികം ഓർക്കേണ്ടത് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന മഹാന്മാരായ ത്യാഗികളായ സ്വാതന്ത്ര്യ സമര സേനാനികളെ, അവർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ സുഖമാണ്, അതിൻ്റെ ശീതള ഛായയിലാണ് നമ്മളൊന്ന് ജീവിക്കുന്നത്. എത്രത്തോളം ത്യാഗങ്ങൾ, ജീവനും കുടുംബവും സ്വത്തുമൊക്കെ ത്യാഗം ചെയ്ത് നമുക്ക് വേണ്ടി പോരാടി ഇന്ന് നമുക്ക് നേടിത്തന്ന, അവർ നേടിത്തന്ന ആ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ അവർ കണ്ട സ്വപ്നം പോലെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ സ്നേഹത്തോടെ ജീവിക്കണം. ജാതിയും മതത്തിനും മറ്റ് ചിന്തകൾക്കും ധനികനും ദരിദ്രനും എന്ന വ്യത്യാസത്തിനപ്പുറം നമ്മൾ സഹോദരങ്ങളായി ഭാരതത്തിന്റെ മണ്ണിൽ ജനിച്ച നമ്മൾ ഓരോരുത്തരും സഹോദരന്മാരാണ്, സുഹൃത്തുക്കളാണ്, സഹോദരിമാരാണ് എന്ന നിലയിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. സ്ത്രീകളെ സമൂഹത്തിന്റെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിൽ, ജനാധിപത്യ സംവിധാനത്തിൽ സ്ത്രീകളെ സമൂഹത്തിന്റെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിൽ അടക്കം ഒരുപാട് കാര്യങ്ങൾ, ജാതി ചിന്തകളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ തുടങ്ങി അയ്യങ്കാളിയും മഹാന്മാരായ കേരളത്തിൽ ജീവിച്ച മഹാത്മാക്കൾ നമുക്ക് നൽകിയ സന്ദേശങ്ങൾ നമുക്ക് നശിപ്പിക്കാൻ പാടുള്ളതല്ല. അത് നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ നമ്മുടെ ധർമ്മമാണ്, ഓരോ പൗരന്റെയും ചുമതലയാണ്. ജാതി ചോദിക്കുകയും പറയുകയും ചെയ്യാതെ ഒരുമിച്ച് സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു നാടായി ഭാരതം മാറണം. പ്രത്യേകിച്ച് കേരളം അക്കാര്യത്തിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. വിപ്ലവകരമായ പല പരിഷ്കാരങ്ങളും സാമൂഹ്യ പരിഷ്കാരങ്ങളും ആദ്യം കൊണ്ടുവന്നത് കേരളത്തിലാണ്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്ന ഒരു ജനപ്രാതിനിധ്യ സംവിധാനം, ത്രിതല പഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സംവിധാനം ഈ രാജ്യത്ത് ആദ്യമായി കൊണ്ടുവരാൻ കഴിഞ്ഞത് കേരളത്തിലാണ് എന്ന അഭിമാനം നമുക്കുണ്ട്.
നമ്മുടെ പ്രധാന ഭരണ കേന്ദ്രങ്ങളിലെല്ലാം ത്രിതല പഞ്ചായത്തിലും ഒക്കെ ഭരണസാരഥ്യം വഹിക്കുന്നത് മഹിളകളാണ് എന്നത് അഭിമാനകരമായൊരു നേട്ടമാണ്. അത്തരം നേട്ടങ്ങൾ ഈ രാജ്യത്തിന് വേണം. സ്ത്രീ അടുക്കളയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കാനുള്ളവളല്ല, പുറത്തേക്ക് വരുവാനും പോരാടുവാനും പഠിപ്പിച്ച ഒരു നാടാണ് കേരളം. ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പോലുള്ള മഹാന്മാരായ നേതാക്കന്മാർ ഈ നാട്ടിൽ നിലനിന്നിരുന്ന പല അനാചാരങ്ങൾക്കെതിരെയും പോരാടി നമുക്ക് നമ്മുടെ നല്ല മാർഗങ്ങൾ, നല്ല വഴികൾ, സ്നേഹത്തിന്റെ സമത്വത്തിന്റെ വഴികൾ കാണിച്ചു തന്നത് ആരും മറന്നു പോകരുത്. മഹാത്മാഗാന്ധി ഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന സങ്കല്പത്തിൽ ഏറ്റവും കൂടുതൽ അധികാര വികേന്ദ്രീകരണം നടത്തിക്കൊണ്ട് മഹാത്മാഗാന്ധിയുടെ സ്വപ്നം യാഥാർത്ഥ്യീകരിച്ചത് കേരളമാണ് എന്ന അഭിമാനവും നമുക്ക് വേണം. എന്നെ കേൾക്കുന്നവരെല്ലാവരും ഒരുമിച്ച് ചിന്തിക്കേണ്ടത് ജാതി ഭേദങ്ങൾക്കപ്പുറം, മതദ്വേഷങ്ങൾക്കപ്പുറം മനുഷ്യനായി ജീവിക്കാൻ, മനുഷ്യനെ മനുഷ്യനായി കാണാൻ, തന്നെ അടിമകളായി മറ്റുള്ളവരെ കാണുന്ന സാഹചര്യത്തിൽ നിന്ന് മാറാൻ നമുക്ക് കഴിയണം. ധാരാ ഒരുപാട് അനാചാരങ്ങൾ ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു നമ്മൾ. അനാചാരങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെയും നമ്മൾ പോരാടി. വിശ്വാസം മനുഷ്യന്റെ അവകാശമാണ്. ആ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ വിശ്വാസങ്ങൾ, ഓരോ മതത്തിന്റെയും വിശ്വാസങ്ങളും ആചാരങ്ങളും നിലനിർത്തി മുന്നോട്ട് പോകാൻ നമ്മുടെ ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യവും അധികാരവും തന്നിട്ടുണ്ട്. അതിലൊന്നും ചോദ്യം ചെയ്യപ്പെടാതെ വിശ്വാസിക്ക് വിശ്വാസിയായും വിശ്വാസി അല്ലാത്തവന് വിശ്വാസിയായും അല്ലാതെ ജീവിക്കാനും കഴിയുന്ന മനോഹരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്.